തൃശൂർ കൊടുങ്ങല്ലൂരിലെ DYFI നേതാവ് KU Biju കൊലക്കേസിൽ പ്രതികളെ കോടതി വെറുതെ വിട്ടു. പോലീസ് പ്രതി ചേർത്തിരുന്ന 14 RSS BJP പ്രവർത്തകരെയാണ് കുറ്റവിമുക്തരാക്കിയത്. പ്രതികൾക്ക് നേരെ തെളിവുകൾ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഈ നടപടി.
സാക്ഷിമൊഴികളിൽ അവിശ്വാസം പ്രകടിപ്പിച്ച കോടതി കേസിലെ തെളിവുകൾ അപര്യാപ്തമാണെന്ന് വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. തൃശൂർ 4-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി KV രജനീഷാണ് കേസിൽ വിധി പറഞ്ഞത്. CPM Kodungallur local committee അംഗവും DYFI block vice പ്രസിഡന്റുമായിരുന്ന KU ബിജുവിനെ 2008 ജൂൺ 30-നാണ് ആക്രമിച്ചത്. ചികിത്സയിലിരിക്കെ ജൂലൈ 2-നാണ് ബിജു മരിച്ചത്. സഹകരണ ബാങ്കിലെ കുറിവിരിക്കാൻ സൈക്കിളിൽ വരികയായിരുന്ന ബിജുവിനെ RSS BJP പ്രവർത്തകർ രാഷ്ട്രീയ വിരോധം മൂലം ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് തലയിലും കൈകാലുകളിലും മാരകമായി അടിച്ച് കൊലപ്പെടുത്തിയെന്നതാണ് പ്രോസിക്യൂഷൻ കേസ്.
പ്രോസിക്യൂഷൻ വളരെ ബോധപൂർവമായിട്ട് BJP പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി വധക്കേസിൽ, കൊലപാതക കേസിൽ അകത്താക്കി BJP പ്രവർത്തനത്തെ തകർക്കാം എന്ന ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായി വളരെ കൃത്യമായ തയ്യാറാക്കിയ FIR, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, അതുമായി ബന്ധപ്പെട്ട സാക്ഷികൾ, ആ സാക്ഷികളിലെല്ലാവരും CPM-ൻ്റെ ആളുകളാണ്.
ജോബ്, പ്രായപൂർത്തിയാകാത്ത ഒരാൾ, ഗിരീഷ്, സേവ്യർ, സുബിൻ, BJP ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീകുമാർ, മനോജ്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു പ്രതികൾ. അതേസമയം പ്രതികളെ വെറുതെ വിട്ട കോടതി വിധി ഉചിതമല്ലെന്ന് വാദിഭാഗം വ്യക്തമാക്കി. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് അഡ്വക്കേറ്റ് രവീന്ദ്രൻ പറഞ്ഞു.
ബിജുവിൻ്റെ സഹോദരൻ ഈ കേസിലെ സാക്ഷിയാണ്, അയാൾ അപ്പീൽ കൊടുക്കും. പിന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഈ കേസിൻ്റെ ഏതറ്റം വരെയും ഈ കേസിന് വേണ്ടി പോകും.
മൈനറായിരുന്ന രണ്ടാം പ്രതിയുടെ വിചാരണ തൃശൂർ ജുവനൈൽ ജസ്റ്റിസ് കോടതിയിൽ നടക്കുകയാണ്.